പ്രമേഹം മാറില്ല എന്ന ധാരണ തിരുത്തിക്കുറിച്ചു. വലിയൊരു അതിശയമാണ് ഉണ്ടായത്. ആ ട്രിക്ക് എന്താണ്, ആ ടെക്നിക്ക് എന്താണ്, അതാണ് ഞാൻ പറയുന്നത് ഒരു 5 മിനിറ്റിൽ. ഡയബറ്റീസ് ഞാൻ പറയുമ്പോൾ ഡയബറ്റീസ് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റീസ്, പ്രഷർ, കൊളസ്ട്രോൾ, അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം. നമ്മുടെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഈ രോഗം വരാൻ പോകുന്നു. ഇതിൽ ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ ഒരൊറ്റ പരിശോധന ചെയ്താൽ ജീവിതശൈലി രോഗം വരുമോ ഇല്ലയോ എന്നറിയാം. ഒരു തുള്ളി രക്തം എടുക്കണ്ട. 2017 അബുദാബിയിൽ നടന്ന ലോക പ്രമേഹ സമ്മേളനം പ്രമേഹ ചികിത്സാ രീതിയെ മാറ്റിമറിച്ചു. പ്രമേഹം മാറില്ല എന്ന ധാരണ തിരുത്തിക്കുറിച്ചു. വലിയൊരു അതിശയമാണ് ഉണ്ടായത്. ഞാനും ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു പഠനം അവതരിപ്പിക്കാൻ സാധാരണ പ്രമേഹ സമ്മേളനത്തിൽ പോകുമ്പോൾ എല്ലാവരും നമ്മൾ ഈ ബെഞ്ചിലൊക്കെ ഇരുന്ന് സിനിമ കാണുന്ന പോലെയാണ്. കിട്ടുന്ന സ്ഥലത്ത് തറയിലൊക്കെ വലിയ വലിയ ഡോക്ടർമാരാണ്, പക്ഷേ എല്ലാവരും അവിടെ എത്തിയിട്ട്, കാരണം ഈ പാത്ത് ബ്രേക്കിംഗ് സ്റ്റഡീസ് നമ്മൾ പറയും, അതിനൂതനമായ പഠനങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്. അപ്പം ഞങ്ങളും ആ ഹാളിന് ഉള്ളിൽ പ്രവേശിച്ചു. എന്നിട്ട് അതിൻ്റെ പിൻബെഞ്ചിലിരുന്നാണ് നമ്മൾ ആ പഠനത്തിൻ്റെ റിസൾട്ട് കാണുന്നത്. പഠനത്തിൻ്റെ പേര് ഡിറക്റ്റ് എന്നായിരുന്നു. ഡിറക്റ്റ്, മൈക്ക് ലീൻ, റോയ് ടൈലർ എന്ന് പറയുന്ന രണ്ട് UK ശാസ്ത്രജ്ഞർ നടത്തിയൊരു പഠനമാണ്. 300 രോഗികളിൽ 150 പേർക്ക് അവർ നല്ല ഭക്ഷണം നൽകി ഭാരം കുറയ്ക്കാൻ ശ്രമിച്ചു. മറുവശത്ത് 150 പേർക്ക് ഏറ്റവും നല്ല മരുന്ന് നൽകി. 15 കിലോയെങ്കിലും കുറയ്ക്കണമെന്നൊരു അവർ ഉദ്യമിച്ചു. എല്ലാവർക്കും 15 കിലോ കുറയ്ക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ 15 കിലോയിലധികം ഭാരം കുറച്ച 86% പേർക്ക് ഒരു മരുന്നുമില്ലാതെ അവരുടെ ഷുഗർ നോർമലായിരുന്നു. 6 വർഷം വരെ ഡയബറ്റീസ് ഉണ്ടായിരുന്നവരാണ്. 6 വർഷം വരെ ഡയബറ്റീസ് ഉണ്ടായിരുന്നവർ. എന്തെങ്കിലും ഭാരം കുറഞ്ഞെങ്കിൽ 46% പേർക്ക് ഒരു മരുന്നുമില്ല. 2019 2 കൊല്ലം കഴിഞ്ഞത് വീണ്ടും ഒന്നുകൂടെ അപഗ്രഥിച്ചു നോക്കി. ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? അതിൽ ഭൂരിപക്ഷം പേർക്കും 76% പേർക്കും അപ്പോഴും രോഗം മാറി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അന്ന് വരെ നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണ്? പ്രമേഹം മാറില്ല, വന്നാൽ മാറില്ല, ഇനി അങ്ങോട്ടങ്ങോട്ട് ചെല്ലും തോറും മരുന്ന് കൂട്ടി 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 കൊണ്ടുപോകണം. ആ ധാരണ മാറി. ഇന്ന് റിവേഴ്സൽ ഓഫ് ഡയബറ്റീസ്, പ്രമേഹത്തെ മാറ്റുക എന്നതാണ് ആപ്തവാക്യം, പ്രത്യേകിച്ച് ആരംഭക്കാരിലും അമിതവണ്ണക്കാരിലും. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമുക്കറിയാം, ഇന്ത്യയിലും കേരളത്തിലും ഒരുപാട് പേർക്കിന്ന് പ്രമേഹമുണ്ട്. മിക്കവാറും എല്ലാ വീടുകളെയും ബാധിച്ചിരിക്കുന്നു. മാത്രവുമല്ല, കുട്ടികൾക്ക് അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതിനേക്കാൾ വളരെ നേരത്തെ പിന്നെ ടൈപ്പ് 2 പ്രമേഹം വരുന്നു. സാധാരണ ഈ കൊച്ചുകുട്ടികൾക്ക് വരുന്നൊരു ഡയബറ്റീസ് ഉണ്ട്, അതിന് ടൈപ്പ് 1 ഡയബറ്റീസ് ആണത്. പലപ്പോഴും വളരെ അപൂർവമായിട്ട് അത് വരാറുള്ളൂ, വളരെ വളരെ അപൂർവമാണ്. അപ്പോൾ അവർ സ്വതേ മെലിഞ്ഞിരിക്കും, ഇൻസുലിൻ ഇല്ലാതെ ഷുഗർ കുറയത്തില്ല, 400-500 ആയിരിക്കും അവരുടെ ഷുഗർ. ഇത് മിക്കവാറും കാണുന്നത് ചെറിയ പ്രായത്തിൽ ഒരു 10-നും 14-നും 15-ലും ഒക്കെ ഇടയ്ക്കൊക്കെയാണ് മിക്കവാറും വരുന്നത്. അപൂർവമായിട്ട് അതിൽ താഴെയുള്ള പ്രായത്തിലും അതിന് മുകളിലുള്ള പ്രായത്തിലും വരാം. ടൈപ്പ് 1 ഡയബറ്റീസ് നമ്മൾ പറയും. അപ്പോൾ പണ്ടൊക്കെ ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഏത് കുട്ടിയെ ഡയബറ്റീസുമായിട്ട് കണ്ടാലും അത് ടൈപ്പ് 1 ഡയബറ്റീസ് ആണ്, കൂടുതൽ ടെസ്റ്റ് ഒന്നും ചെയ്യേണ്ട. ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്നത് ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരുന്ന ഡയബറ്റീസ് ആണ്. അമിതവണ്ണമുള്ളവർക്ക് ഈ ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കില്ല, അങ്ങനെ വരുന്ന ഡയബറ്റീസ് ആണ് ടൈപ്പ് 2 ഡയബറ്റീസ്. പണ്ടൊക്കെ അത് കുട്ടികൾ കാണാറില്ല, കുട്ടികളിൽ കാണുന്ന ഓർക്കുന്നില്ലേ, നമ്മളൊക്കെ കൊച്ചായിരുന്നപ്പോൾ ഓടിച്ചാടി നടക്കുന്നു, വല്ലപ്പോഴും ഭക്ഷണം കിട്ടുന്നു. പലർക്കും നമുക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ ഇല്ല. ഞാനുമൊക്കെ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെ അത്യാവശ്യം കഴിച്ചു പോകാനുള്ള ചെറിയ പൈസയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വല്ലപ്പോഴും ഭക്ഷണം നമുക്ക് വലിയ പ്രയോറിറ്റി അല്ല. ഇന്ന് സ്ഥിതി മാറിയില്ലേ? ഇന്ന് ഭക്ഷണം ധാരാളമായി, പൊണ്ണത്തടിയായി, കുട്ടികൾക്ക് അല്ലെങ്കിലേ എക്സസൈസ് ഇല്ല. കോവിഡൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമുക്കറിയാലോ, നമ്മുടെ ഓരോ ശരാശരി കുട്ടിയുടെ ഭാരം കണ്ടിട്ടില്ലേ, എന്തോരം ഭാരമാണ്. പണ്ടൊക്കെ നമ്മുടെ അംബാസഡർ കാറിൽ 15 പിള്ളേർ കയറും. ഇന്ന് ഓരോ ബക്കറ്റ് സീറ്റിലും ഒരു കുട്ടി കഷ്ടപ്പെട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കണ്ട 12 വയസ്സുള്ള ഒരു കുട്ടിക്ക് ടൈപ്പ് 2 ഡയബറ്റീസാണ്. അതായത് 50-60 വയസ്സിൽ വരുന്ന ഡയബറ്റീസാണ് ഈ 12 വയസ്സുള്ള കുട്ടിക്ക് വന്നിരിക്കുന്നത്. അവൻ ഇത്ര വണ്ണാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മോനേടാ നമുക്ക് ഭക്ഷണം കുറയ്ക്കണം മോനെ, നമുക്ക് ഭക്ഷണം ഒന്ന് ശരിയാക്കണം മോനെ. അങ്ങനെ നമുക്ക് ഈ കുട്ടികളിൽ പോലും ഇത് വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, രോഗമുള്ളവർക്ക് മാറും എന്നുള്ളതിനേക്കാൾ ഉപരി രോഗമില്ലാത്തവർക്ക്, മലയാളിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ക്യൂവിലാണ് എന്നുള്ളതാണ് മീൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും വരാൻ പോവുകയാണ്. കുറച്ച് പേര് മാത്രം ഈ ഡയബറ്റീസ് ഞാൻ പറയുമ്പോൾ ഡയബറ്റീസ് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റീസ്, പ്രഷർ, കൊളസ്ട്രോൾ, ഇത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, ഇതിൻ്റെ എല്ലാം തലസ്ഥാനം ഇന്ന് ഇന്ത്യയും കേരളമാണ്. കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ കേരളമാണ്. അപ്പോൾ ഈ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മളിൽ പലർക്കും വന്നു കഴിഞ്ഞു. പലരും അതിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥയാണ്, പ്രീ ഡയബറ്റീസ്, ഡയബറ്റീസിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ്. അതിനേക്കാളും നമ്മൾ വിഷമിക്കേണ്ട അവസ്ഥ എന്താന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഈ രോഗം വരാൻ പോകുന്നു. ഇതിലേതെങ്കിലുമൊക്കെ രോഗങ്ങൾ, ജീവിതശൈലി, അത് നമുക്ക് 80% പൂർണ്ണമായി മാറ്റാൻ സാധിക്കും. അതെന്താണ് ആ ട്രിക്ക്, എന്താണ് ആ ടെക്നിക്ക് എന്താണ്? അതാണ് ഞാൻ പറയുന്നത്. ഒരു 5 മിനിറ്റിൽ, വലിയ കാര്യമൊന്നുമല്ല, കൊച്ചു കാര്യമാണ്. നമ്മൾ വിചാരിച്ചു വണ്ണം, അമിതവണ്ണം, തുടുത്തിരിക്കുക, കവിളൊക്കെ വീർത്ത് ബാക്കി, അതാണ് ഭംഗി എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. പണ്ടൊരു മലയാളം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മലയാളം പാഠം, കഷണ്ടി കുംഭ പുറത്തു രോമ, ഇതൊക്കെയാണ് പുരുഷ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, നമുക്ക് ശാസ്ത്രീയമായി ഈ കാര്യങ്ങളൊക്കെ പുനർനിർവചിക്കേണ്ടിയിരിക്കുന്നു. ഒരൊറ്റ പരിശോധന ചെയ്താൽ ജീവിതശൈലി രോഗം വരുമോ ഇല്ലയോ എന്നറിയാം. ഒരു തുള്ളി രക്തം എടുക്കണ്ട, ഒരു തയ്യൽ ടേപ്പ് എടുത്ത് ഉദരഭാഗത്തെ ചുറ്റളവെടുക്കുക. Indian Council for Medical Research പറയുന്നു, വയറിൻ്റെ ചുറ്റളവ് അല്ലെങ്കിൽ വയറ് സ്ത്രീകൾക്ക് 80 സെൻറ്റിമീറ്ററിൽ താഴെയും പുരുഷന്മാർക്ക് 90 സെൻറ്റിമീറ്ററിൽ താഴെയുമായിരിക്കണം. അതാണെങ്കിൽ ഈ രോഗങ്ങൾ ഉണ്ടാവില്ല. വളരെ വളരെ അപൂർവമായിട്ടേ ഈ രോഗങ്ങൾ ഉണ്ടാകുള്ളൂ. അതല്ലെങ്കിൽ ഈ രോഗങ്ങളുടെ സാധ്യത വളരെ കൂടുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ കൊഴുപ്പ്, പണ്ടൊക്കെ നമ്മൾ ഭംഗിയാണ് കൊഴുപ്പെന്ന്, കൊഴുപ്പ് ഭംഗിയാണെന്ന് കരുതിയിരുന്നു. ഇന്ന് നമുക്കറിയാം കൊഴുപ്പാണ് വില്ലൻ, കൊഴുപ്പാണ് ശത്രു. ഈ കൊഴുപ്പ് ഇൻസുലിൻ റെസിസ്റ്റൻസ് തുടങ്ങി, ഞാൻ നേരത്തെ പറഞ്ഞു, പ്രഷർ, കൊളസ്ട്രോള്, ഹൃദ്രോഗം, പക്ഷാഘാതം, പോളിസിസ്റ്റിക് ഓവറി, ഫാറ്റി ലിവർ. പല ആൾക്കാരും പറയും ലിവറിനകത്ത് ഇപ്പോൾ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴും ഒരു റിപ്പോർട്ട് കിട്ടും, കരളിൽ ഫാറ്റുണ്ട്. അപ്പോൾ പറയാം അത് കുഴപ്പമില്ല, എല്ലാവർക്കും കാണുന്നുണ്ട്, അത് ഇവിടെ എല്ലാം മൂർഖം പാമ്പുണ്ട്, എല്ലാ വീട്ടിലും ഇരിപ്പുണ്ട്, എല്ലാ കട്ടിലും ഉണ്ടെന്ന് പറയുന്ന പോലെയാണ്. അതും അപകടമാകാം, എല്ലാവർക്കും അപകടമാകും എന്നല്ല, ഫാറ്റി ലിവർ എല്ലാവരും പേടിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഫാറ്റി ലിവറിനെ നമുക്ക് ഇല്ലാതാക്കാം. എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ലിവറിൽ ഫാറ്റ് കയറിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് കിടപ്പുമുറിയിൽ ഗ്യാസ് കുറ്റി വയ്ക്കേണ്ടി വരുന്നത്? ഊണുമുറിയും സ്റ്റോർ മുറിയൊക്കെ നിറഞ്ഞു, പിന്നെ ഒരു 100 കുറ്റിയും കൂടെ വന്നാൽ വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞത് മാതിരി സാധാരണ കൊഴുപ്പ്, ഒരു നേരിയ കൊഴുപ്പിൻ്റെ ഒരു ആവരണം ശേഖരിക്കുന്ന സ്കിന്നിൻ്റെ താഴെയുള്ള സ്ഥലങ്ങളും അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് മറു സ്ഥലങ്ങളും കഴിഞ്ഞു കഴിയുമ്പോൾ കൊഴുപ്പ് എല്ലാ അവയവങ്ങളിലും കയറുന്നു. രക്തക്കുഴലിൽ കയറുന്നു, ഹൃദയത്തിൽ കയറുന്നു, പാൻക്രിയാസിൽ കയറുന്നു, കരളിൽ കയറുന്നു. ഈ കരളിൽ കയറിയിരിക്കുന്ന, പാൻക്രിയാസിൽ കയറിയിരിക്കുന്ന ഈ കൊഴുപ്പ്, ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ കൊഴുപ്പാണ് ഇൻസുലിൻ പ്രവർത്തിക്കാത്ത അവസ്ഥ ഉണ്ടാകുന്നത്. ഈ കൊഴുപ്പ് പോയാൽ ഈ അവസ്ഥ പോകും. അതുകൊണ്ടാണ് 15 കിലോയിലധികം ഭാരം കുറഞ്ഞപ്പോൾ 86% പേർക്കും പ്രമേഹം മാറിയത്. ഇതൊരു വലിയ വാർത്തയാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ വളരെ ചെറുതെന്ന് തോന്നും. പക്ഷേ ഞാൻ തന്നെ എൻ്റെ പേഷ്യൻസിൽ എത്രയോ പേർക്ക് 2018-ലൊക്കെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയില്ലായിരുന്നു. 2018-ലാണ് ഞങ്ങളൊരു ലൈഫ് സ്റ്റൈൽ പ്രോഗ്രാം ആരംഭിക്കുന്നത് പ്രമേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി. 2019-ൽ അത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് പ്രമേഹം മാറാൻ നല്ല ഭക്ഷണം എന്ന് ഞാനൊരു പുസ്തകം എഴുതി. മനോരമ അത് പ്രസിദ്ധീകരിച്ചു 2019-ൽ. നിരവധി പേര്, ലോകത്തെമ്പാടുമുള്ള നിരവധി പേര് ആ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന വളരെ ലളിതമായിട്ടുള്ള ഭക്ഷണ ശൈലി സ്വീകരിച്ചിട്ട് നിരവധി പേരുടെ രോഗം മാറുകയും ഒരുപാട് പേർക്ക് മരുന്ന് കുറയ്ക്കുവാനും കഴിഞ്ഞു. എത്രയോ പേരുടെ ഇൻസുലിൻ നിർത്താൻ സാധിച്ചു. വളരെ ചെറിയ അറിവാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ഒരു ദിവസം നമുക്ക് ആവശ്യമുള്ള ഊർജം മാത്രം നാം കഴിക്കുക. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ശമ്പളം വാങ്ങിക്കുന്ന പോലെയാണ്. നമ്മൾ ശമ്പളം വാങ്ങിച്ചെന്ത് ചെയ്യും? നമ്മൾ ചിലവാക്കും. ബാക്കി വരുന്നത് കുറച്ച് ബാക്കിയുള്ളെങ്കിൽ അത് സേവിങ്സ് ബാങ്കിൽ തന്നെ കിടക്കും. ഒരുപാട് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലവാക്കാനുള്ള ഊർജ്ജമേ ഉള്ളൂ എങ്കിൽ, നമുക്ക് ഒരു ദിവസം ആവശ്യത്തിന് ഉള്ള ഊർജ്ജമേ ഉള്ളെങ്കിൽ അത് ചിലവാക്കി തീർന്നു. ശകലം കൂടെ കൂടുതലുണ്ടെങ്കിൽ അത് മസിലിലും ലിവറിലും ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞ് കുറച്ച് ശേഖരിക്കും. ശകലം ഒരു കൊഴുപ്പിൻ്റെ ആവരണം ഉണ്ടാവും. ഇനി അതിലും കൂടുതൽ വരുമ്പോൾ ശരീരം ഒരു തുള്ളി ഊർജം കളയില്ല. നമ്മൾ ശമ്പളം വാങ്ങിച്ചിട്ട് 5 രൂപ റോഡിട്ടിട്ട് വരില്ലല്ലോ, റോഡിലുള്ള 5 രൂപയും കൂടെ എടുത്ത് പോക്കറ്റ് ഇടും. അതുപോലെ ശരീരം ഒന്നും കളയില്ല. അപ്പോൾ ഈ അധികം വന്ന ഊർജത്തിനെ, ആവശ്യമില്ലാതെ നമ്മുടെ ശരീരത്തിൽ കുമിഞ്ഞുകൂടിയ ഊർജം മുഴുവൻ ശരീരം കൊഴുപ്പായി മാറ്റും. അങ്ങനെയാണ് ഈ കൊഴുപ്പ് കൂടിക്കൂടി വരുന്നത്. അപ്പോൾ ഒരു വശത്ത് നമ്മൾ കൂടുതൽ ഊർജം ഉള്ളിൽ പോകുന്നു, മറുവശത്ത് ഊർജം ചെലവാക്കാതിരിക്കുന്നു, അല്ലേ? നമുക്ക് വ്യായാമമൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ഭക്ഷണം, വ്യായാമമില്ല. അപ്പോൾ എന്ത് പറ്റി? ഒരുപാട് ഊർജം മിച്ചം വന്നു. ഈ ഊർജത്തിനെ ഇൻസുലിൻ കൊഴുപ്പായി മാറ്റി. അങ്ങനെ കൊഴുപ്പ് കൂടിക്കൂടി വന്നപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടായി. ഈ പ്രശ്നം പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഊർജം കുറയ്ക്കണം, ചിലവ് കൂട്ടണം, അങ്ങനെ മിച്ചം വരാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ കൊഴുപ്പ് പോവും. കൊഴുപ്പ് പോയാൽ ഈ പ്രശ്നങ്ങൾ പോകും. പ്രീ ഡയബറ്റീസ് ഉള്ളവർക്ക് ഡയബറ്റീസ് ഉണ്ടാവില്ല. ഡയബറ്റീസ് ഉള്ള പലർക്കും ഇത് മാറും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആവശ്യമുള്ള ഊർജമേ ഉള്ളിൽ പോകാവുള്ളൂ. അതാണ് നാം ആദ്യം അറിയേണ്ട കണക്ക്. ഒരു ദിവസം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് പോകണമെങ്കിൽ 1 കിലോ വെയിറ്റിന് 20 കലോറി ഊർജമേ പാടുള്ളൂ. അതായത് 50 കിലോ ആണെങ്കിൽ 1000 കലോറി, 70 കിലോ ആണെങ്കിൽ 1400 കലോറി. അപ്പോൾ 1000 to 1400 calorie ആണ് നമ്മൾ ഒരു ദിവസം കഴിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ താഴെയാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് മാറിത്തുടങ്ങും. 1800 ആണെങ്കിൽ കലോറി ആണെങ്കിൽ, കലോറി എന്ന് പറഞ്ഞാൽ ഊർജത്തിൻ്റെ അളവ്, നമ്മൾ ഗ്രാം മീറ്റർ എന്നൊക്കെ പറയുന്ന പോലെ ഊർജത്തിൻ്റെ അളവ് കലോറി. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് 1000 അല്ലെങ്കിൽ 1400 കലോറിയിൽ താഴെ ഊർജം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് പോയി തുടങ്ങും. ഇനി ഒരൊറ്റ കാര്യം കൂടി അറിയാനുള്ളൂ. സിമ്പിളാണ്. ഈ ഊർജം എവിടെ നിന്ന് വരണം? ഊർജം ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത്. ഭക്ഷണം ശാസ്ത്രീയമായി മൂന്നേ മൂന്ന് സാധനമാണ്. ഒന്ന് കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം, രണ്ട് പ്രോട്ടീൻ അഥവാ മാംസ്യം, മാംസമല്ല മാംസ്യം, മൂന്ന് ഫാറ്റ് അഥവാ കൊഴുപ്പ്. ഇത് മൂന്നും ചേരുന്നതാണ് നമ്മുടെ ഭക്ഷണം. നമുക്ക് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളിക്ക് പറ്റിയ അബദ്ധം, ഈ മൂന്ന് സാധനത്തിൻ്റെ പ്രപ്പോർഷൻ നമുക്കറിയില്ല. നമ്മൾ ഷർട്ട്, പാൻറ്, ചെരുപ്പ് എന്ന് പറയുന്നത് ഓരോന്നിനും ഓരോ അളവുണ്ട്. പാൻറ് ഇടാതെ വലിയ ഷർട്ട് ഇട്ടാലോ, അല്ലെങ്കിൽ ഷർട്ട് ഇടാതെ വലിയ പാൻറ് ഇട്ടാലോ മതിയാവില്ല.
എന്ന് പറഞ്ഞത് മാതിരി ഈ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റിൻ്റെ പ്രപ്പോർഷൻ എത്രയാണ് അതറിയുന്നതിലാണ് ഇതിൻ്റെ മുഴുവൻ വിജയം ഇരിക്കുന്നത്. നമുക്കെന്താണ് പറ്റുന്നതെന്നറിയോ? കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് പഞ്ചസാര വെച്ചാണ്, പലതരത്തിലുള്ള പഞ്ചസാര. കാർബോഹൈഡ്രേറ്റ് വിഘടിക്കുമ്പോൾ ശരീരത്തിന് കിട്ടുന്ന പഞ്ചാരയാണ്, അത് നമുക്ക് ആവശ്യമുണ്ട്, നമ്മുടെ ഇന്ധനം അതാണ്. പ്രോട്ടീൻ വിഘടിക്കുമ്പോൾ അമിനോ ആസിഡ്, നമ്മുടെ ബോഡി ബിൽഡിംഗ് ഒക്കെ അതുവഴിയാണ്. ഫാറ്റ് വിഘടിക്കുമ്പോൾ ഫാറ്റി ആസിഡ്, ശരീരത്തിലെ കൊഴുപ്പും ആവശ്യമുണ്ട് നമുക്ക്, കോശങ്ങളുടെ ആവരണം, പലതരത്തിലുള്ള ഹോർമോണൊക്കെ കൊഴുപ്പ് വെച്ചാണ്. പക്ഷേ ഇത് ഓരോന്നും ശരിയായ അളവിൽ നമ്മുടെ ഉള്ളിലേക്ക് പോകേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി നാം അറിയേണ്ടത് അന്നജം, അഥവാ നമുക്ക് പഞ്ചാര നൽകുന്ന ഭക്ഷണം, മൊത്തം ഊർജത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു 1000 മുതൽ 1400, 50% പരമാവധി പാടുള്ളൂ. അതായത് 500 മുതൽ 700 കലോറിയിൽ താഴെയായിരിക്കണം ഒരു ദിവസത്തെ നാം കഴിക്കുന്ന അന്നജത്തിൻ്റെ കലോറി മൂല്യം. അത് ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം. നമുക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അന്നജം പ്രധാനമായിട്ട് 4 സാധനങ്ങളാണ്. ഒന്ന് മധുരം, 2 ധാന്യം കിഴങ്ങ്, 3 ഫ്രൂട്ട്സ്, 4 വെജിറ്റബിൾസ്. ഇതിൽ നാലിലുമാണ് അന്നജമുള്ളത്. ഇത് തമ്മിലുള്ളൊരു വലിയ വ്യത്യാസമുണ്ട്. മധുരത്തിൽ 100% പഞ്ചാരയാണ്. അരിയിൽ ഗോതമ്പ് കിഴങ്ങൊക്കെ ധാന്യം കിഴങ്ങിൽ 80% പഞ്ചാരയാണ്. ഫ്രൂട്ട്സിൽ ശരാശരി ഇനിപ്പ് കുറഞ്ഞ ആപ്പിൾ, ഓറഞ്ച്, സബർജില്ലി, പേരയ്ക്ക പോലുള്ള ഫ്രൂട്ട്സിൽ 15 ഗ്രാമേ ഉള്ളൂ 100-ൽ. പച്ചക്കറികളിലാണെങ്കിൽ 100-ൽ 5 ഗ്രാം പഞ്ചാരയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ വയറിൽ ചെല്ലുമ്പോൾ എല്ലാം 100 ഗ്രാമാണ്, അല്ലെങ്കിൽ 200 ആണെങ്കിൽ എല്ലാം 200 ഗ്രാമാണ്. പക്ഷെ പച്ചക്കറി 100 ഗ്രാമാണ് കഴിച്ചെങ്കിൽ 5 ഗ്രാം പഞ്ചാരയേ ഉള്ളിൽ പോയുള്ളൂ. ആപ്പിളാണെങ്കിൽ 15 ഗ്രാം, അരിയാണെങ്കിൽ 80 ഗ്രാം, മധുരമാണെങ്കിൽ 100 ഗ്രാം, 100 ഗ്രാം ഉള്ളിൽ പോകുന്നു. അപ്പം നമുക്കറിയാം ഡയബറ്റീസ് ഉണ്ടാകാതിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഉള്ളവർക്കത് മാറണമെങ്കിൽ ഉള്ളിലേക്ക് മധുരം പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ആൾക്കാർ ചായയിൽ പഞ്ചാര ഇടില്ല. പക്ഷേ അവരറിയുന്നില്ല 80% പഞ്ചാരയുള്ള അരിയും ഗോതമ്പും കിഴങ്ങും ഓട്സും ചോളവും കൂരവും റാഗിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ഷുഗർ കൂട്ടും, ഊർജം അധികമാകും, കൊഴുപ്പധികം ഉണ്ടാകും. അപ്പോൾ വയറ് നിറയ്ക്കാൻ പച്ചക്കറികൾ. IMAയുടെ ദേശീയ ഭക്ഷ്യനയം ഒറ്റ വരിയാണ്, പ്ലേറ്റിൽ പാതി പച്ചക്കറി. ഏത് സമയം നാം ഭക്ഷണം കഴിച്ചാലും, രാവിലെ ആയാലും ഉച്ചയായാലും രാത്രിയായാലും, പ്ലേറ്റിൽ പാതി പച്ചക്കറിയും അനുവദിച്ച ഫ്രൂട്ട്സും എടുക്കുക. ആപ്പിൾ, ഓറഞ്ച്, സബർജില്ലി, പേരയ്ക്ക. അധികം മറ്റ് ഫ്രൂട്ട്സ് ആണെങ്കിൽ അധികം കഴിക്കരുത്, അധികം പഴുക്കരുത്, ഇടനേരത്തെ കഴിക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ധാന്യം കിഴങ്ങ് നന്നേ കുറച്ച് ഈ മധുരം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന മധുരം കുറയും, പഞ്ചസാര കുറയും, ഷുഗർ കുറയും. മാത്രവുമല്ല ഊർജം 1 ഗ്രാം ഷുഗറിൽ 4 കലോറി ഊർജമാണ്. ഇപ്പോൾ 100 ഗ്രാം പഞ്ചാരയാണെങ്കിൽ 400 കലോറി, 100 ഗ്രാം അരിയാണെങ്കിൽ 80 ഗുണം 4 320, 100 ഗ്രാം ആപ്പിളാണെങ്കിൽ 15 ഗുണം 4 60, 100 ഗ്രാം മലക്കറി ആണെങ്കിൽ 5 ഗുണം 4 20. അപ്പം നോക്കിക്കോളൂ, ഊർജവും കുറവാണ്. അപ്പം മലക്കറികൾ കൊണ്ട് നാം പച്ചക്കറി കൊണ്ട് വയറ് നിറച്ചാൽ, പച്ചക്കറി കൊണ്ട് വയറ് നിറച്ചാൽ നമുക്ക് ഒരു ഊർജ്ജവും പേടിക്കണ്ട, വയറ് നിറയും, പക്ഷേ ഷുഗർ വരില്ല, കൊഴുപ്പ് വരില്ല. കാരണം അധികം വരുന്ന ഊർജ്ജമാണ് കൊഴുപ്പാകുന്നത്. ഇത് ഇപ്പം നമ്മളൊന്ന് പുറകോട്ട് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഇത്രയും പേർക്ക് ഡയബറ്റീസ് ഉണ്ടായതെന്നുള്ളത് വ്യക്തമല്ലേ? എത്ര പുട്ട്, അപ്പം, ഇടിയപ്പം, ഇഡലി, ഇപ്പൊ മറ്റേ ആ പെർഫെക്റ്റ് ഒക്കെ പറഞ്ഞ ഇതൊക്കെ പോരെ അളിയാന്ന് പുള്ളി പറഞ്ഞില്ലേ, അത് എന്തോരം ഊർജമാണ്. ശരിയാണ്, നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ആഘോഷിക്കുമ്പോൾ നല്ലതാണ്. പക്ഷേ എന്നും ആഘോഷമാകാൻ പാടില്ല, എന്നും ഓണമല്ല. അപ്പോൾ നാം ഈ വേണ്ടുന്ന അളവിൽ ഊർജം ഉള്ളിൽ പോകുക, വേണ്ടുന്ന അളവിലുള്ള കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ 20%, മുട്ടയുടെ വെള്ള, ചിക്കൻ കഷ്ണം, മീൻ കഷ്ണം, പയറ്, പരിപ്പ്, അതെല്ലാം ആവശ്യത്തിനെടുക്കുക. ഫാറ്റ് 30%, അതായത് ഏതാണ്ട് 1000 കലോറി ആണെങ്കിൽ ഏതാണ്ട് 300 കലോറി, അല്ലെങ്കിൽ 1400 ആണെങ്കിൽ 400 കലോറി. ഈ ഫാറ്റിൽ തന്നെ രണ്ട് ഫാറ്റുണ്ട്. അപൂരിത കൊഴുപ്പ്, നട്ട്സ്, ഫിഷ്, ഒലീവ് ഓയിൽ പോലുള്ളത്. പൂരിത കൊഴുപ്പ്, സാച്ചുറേറ്റഡ് ഫാറ്റ്, മട്ടൺ, ബീഫ്, എണ്ണ, തേങ്ങയൊക്കെ. പൂരിത കൊഴുപ്പ് നല്ലതാണോ എന്നുള്ളതിനെക്കുറിച്ച് വിവാദമുണ്ട്. അപൂരിത കൊഴുപ്പ് ഹാർട്ടിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ കഴിയുന്നിടത്തോളം ഈ കൊഴുപ്പിൻ്റെ നമ്മുടെ അലവൻസ് നട്ട്സ്, ഫിഷൊക്കെ എടുക്കുക. അധികം അളവാകരുത്, കാരണം കൊഴുപ്പിന് 1 ഗ്രാമിന് 9 കലോറിയാണ്, വലിയ ഊർജ്ജമാണ്. അപ്പോൾ ആവശ്യമുള്ള അളവിലെടുക്കുക. ഈ ഭക്ഷണത്തിനെ ഞാൻ ഈ പറഞ്ഞ ഫോർമുലയെല്ലാം ഒരു പ്ലേറ്റിലാക്കുന്നതിനെയാണ് നമ്മൾ ഫുഡ് പ്ലേറ്റ് എന്ന് വിളിക്കുന്നത്. ഫുഡ് പ്ലേറ്റ് ടെക്നിക്ക് സിമ്പിളാണ്. ഓരോ തവണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും പ്ലേറ്റിൽ പാതി, IMA പറഞ്ഞു, പച്ചക്കറി, അതിനോടൊപ്പം അനുവദിച്ച ഫ്രൂട്ട്സ്, അധികം ഇനിപ്പില്ലാത്ത ഫ്രൂട്ട്സ്, മറുപകുതിയുടെ പകുതി പ്രോട്ടീൻ, മുട്ടയുടെ വെള്ള, ചിക്കൻ കഷ്ണം, മീൻ കഷ്ണം, പയറ്, പരിപ്പ്, വെജിറ്റബിൾ പ്രോട്ടീൻസാണ് തമ്മിൽ ഭേദം എന്നാണ് പറയുന്നത്. എന്നിട്ടും വയറ് നിറഞ്ഞില്ലെങ്കിൽ മാത്രം രാവിലെ ഒരു ദോശ, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി, രാത്രി ഒരു ചപ്പാത്തി. അങ്ങനെ നമ്മൾ ചെയ്താൽ ഭയങ്കര ഇഫക്റ്റാണ്. പക്ഷേ ഡയബറ്റിക് പേഷ്യൻസിനോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം നിങ്ങളത് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ദയവായി ഒരു ഡോക്ടറിൻ്റെ ഉപദേശം കൂടെ എടുത്ത് അത് ചെയ്യണം. കാരണം പടേന്ന് ഷുഗർ കുറയും, അപ്പം നമുക്ക് മരുന്ന് ഒരുപാട് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഡോക്ടറുടെ മാർഗനിർദ്ദേശത്തോടെ ചെയ്യണം. ഞാനൊരു പുസ്തകത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബുക്കിൽ പ്രമേഹം മാറാൻ നല്ല ഭക്ഷണം എന്നാണ് മനോരമ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ബുക്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഓരോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമ്മൾ അറിയുക, അതെല്ലാം തിയറിയാണ്, അതെല്ലാം അറിയുന്നത് നല്ലതാണ്. ഇപ്പോൾ ഏത് പഴമാണ്, ഏത് പച്ചക്കറിയാണ്, ഇപ്പോൾ ഒരു ആപ്പിളിന് പകരം എത്ര, പിന്നെ മാങ്ങയാണെങ്കിൽ എത്ര, പിന്നെ മുന്തിരിയാണെങ്കിൽ എത്ര, അതൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പൊതുവിലുള്ള ഒരു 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 ഫോർമുല ഇതാണ്. അങ്ങനെ ഈ ഫോർമുല വെച്ചാണ് 800 കലോറി ഭക്ഷണം കൊടുത്താണ് മൈക്ലീൻ റോയ് ടൈലർ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, യുണൈറ്റഡ് കിങ്ഡമിൽ, ബ്രിട്ടനിൽ ഇത് സാധ്യമാക്കിയത്. ഇന്നിപ്പം നിങ്ങൾ പിന്നെ റിവേഴ്സൽ ഓഫ് ഡയബറ്റീസ് എന്ന് ഇതിൽ കൊടുത്തു നോക്കൂ, നമ്മുടെ ഇന്റർനെറ്റിൽ കൊടുത്തു നോക്കൂ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയ ഇപ്പോൾ അത് ചെയ്തു തുടങ്ങുന്നു, UK-യിൽ എന്നുള്ള മാത്രമല്ല, ഈ മൈക്ലിൻ റോയ് ടൈലർ ഇതെല്ലാം ചെയ്തത് വലിയ ആശുപത്രികളിലായിരുന്നില്ല, പ്രാഥമിക ആരോഗ്യ സ്ഥാപനങ്ങളിലായിരുന്നു. സോ അത് സംഭവ്യമാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ കാണുന്ന നിരവധി ആൾക്കാരെ 2017-ന് ശേഷം എൻ്റെ മേജർ എംഫസിസ് മരുന്ന് കുറയ്ക്കുക, കഴിയുന്നിടത്തോളം ഇൻസുലിൻ നിർത്തുക, കഴിയുന്നിടത്തോളം പേരുടെ മരുന്ന് നിർത്തുക, ആരംഭക്കാരെ അമിതവണ്ണക്കാരെ ഡയബറ്റീസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക. ഒരുപാട് പേർക്ക് നമുക്കത് ചെയ്യാൻ സാധിച്ചു. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, ഇത് ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ സമൂഹം അതിനുവേണ്ടി മുന്നോട്ട് വന്നതുകൊണ്ടാണ്. അത് മാത്രമാണ് ഇന്ത്യക്കും കേരളത്തിനും ഭാവിയിൽ പ്രതീക്ഷ. ഇല്ലെങ്കിൽ ഇന്നത്തെ രീതിയിലുള്ള വ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ 140 ദശലക്ഷത്തോളം ആളുകൾക്ക് ഈ രോഗമുണ്ടാകാൻ പോകുന്നു. കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്കുണ്ടാകാൻ പോകുന്നു. അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, രോഗമുണ്ടാകാതിരിക്കുക. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക, സയൻസ് മനസ്സിലാക്കുക. നമ്മൾ ടണലിനകത്താണെന്ന് ധരിക്കേണ്ട, ഉടൻ വെളിച്ചമുണ്ട്. ആത്മാർത്ഥമായി ശ്രമിച്ചു തുടങ്ങുക. പലർക്കും രോഗം മാറും, എല്ലാവർക്കും രോഗം കുറയും.